ഒരാൾ ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഔട്ടായിരിക്കുകയാണ്. ആരാണ് ഔട്ടായത്? ഒനീലാണോ? ഒനീൽ മാത്രമൊന്നുമല്ല, ഇനിയിപ്പോ എന്തായാലും ഉടനെ തന്നെ ഒരു ഡബിൾ എവിക്ഷനും കൂടി നടക്കും. ഞെട്ടിക്കുന്ന ഒരാൾ കൂടി പുറത്തു പോവും. നമ്മുടെ സ്വന്തം സാബുമാൻ സേഫായി ഇരിപ്പുണ്ടെന്നറിയുന്നു. എന്തൊക്കെയാണ് അപ്ഡേറ്റുകൾ? ഒരാൾ ഔട്ടായിരിക്കുകയാണ്. എവിക്ഷൻ അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ ഈ ആഴ്ച നമുക്കറിയാം 8 പേര് എവിക്ഷനിലുണ്ട്. ഒന്നും കൂടി ഞാൻ പറയാണ്: സാബുമാൻ, അനുമോള്, ഒനീല്, ജിസേല്, നെവിൻ, ഹാദില, നൂറ, ലക്ഷ്മി, ഇവരെട്ട് പേര്. അപ്പൊ ഇവരെട്ട് പേരില് സാറ്റർഡേ എപ്പിസോഡിന്റെ ഷൂട്ട് ഇപ്പൊ ഏതാണ്ട് ഒരു 1 അവർ ആയിട്ടുണ്ടാവും കഴിഞ്ഞിട്ട്. സാറ്റർഡേ എപ്പിസോഡിന്റെ ഷൂട്ട് കഴിഞ്ഞു. സാറ്റർഡേ എപ്പിസോഡിൽ ഒനീല് ഔട്ടായി എന്നാണ് ഞാൻ അറിഞ്ഞത്. ഓക്കെ, സാറ്റർഡേ എപ്പിസോഡിൽ. അത് നാളെയേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇന്ന് സാറ്റർഡേയും സൺഡേയും ഷൂട്ട് എടുത്ത് വെക്കും, നാളെ കാണാൻ പറ്റത്തുള്ളൂ. സൺഡേയിലെ ഷൂട്ട് ഏതാണ്ട് ഈ സമയമാകുമ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏതാണ്ട് ഒരു 3, 3:30 ആകുമ്പോൾ സാധാരണ സ്റ്റാർട്ട് ചെയ്യും. അപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവണം. സാറ്റർഡേ എവിക്ഷൻ നടന്നിട്ടുണ്ടെങ്കിൽ സൺഡേ എന്തായാലും ഒരെണ്ണം കൂടി നടത്തുമല്ലോ, നമുക്കറിയാം. കാരണം ഒന്നുകിൽ സാറ്റർഡേയും സൺഡേയും നടത്തും, ഇല്ലെങ്കിൽ സൺഡേ മാത്രം നടത്തും. അല്ലാതെ സാറ്റർഡേ മാത്രമായിട്ടൊരു എവിക്ഷൻ നടത്തൂല. അപ്പൊ എന്തായാലും ഡബിൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പൊ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഇരുന്നോ നിങ്ങൾ. പിന്നെ ആരാണ് പോവാൻ സാധ്യതയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെവിനായിരിക്കും ഔട്ട് ആവാനായിട്ടുള്ള സാധ്യത ഉള്ളത്. ആദിലയുടെ പേരും ഇങ്ങനെ കേൾക്കുന്നുണ്ട്. പക്ഷെ നമുക്കത് അതൊന്നും മിണ്ടുന്നില്ല, അത് ഞാൻ മിണ്ടുന്നില്ല, പറയുന്നില്ല. നമുക്ക് നോക്കാം. ഇപ്പൊ നിലവിൽ എന്തായാലും ഒനീൽ സാബു ഔട്ടായിട്ടുണ്ട്. ശരിക്കും ഭയങ്കര അൺഫെയർ ആണ് കേട്ടോ. കാരണം സാബുമാൻ അവിടെ തല കുലുക്കി നിൽക്കുന്നതിനാണ് സാബുമാനിക്ക് ഇത്രയും വോട്ട്. ഒനീൽ അവിടെ നാച്ചുറലായിട്ട് വരുന്ന ഒന്നിനും വോട്ടില്ല. ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ വോട്ട്. ഇത് ഭയങ്കര വലിയ സംഭവമാണ്. പ്രേക്ഷകരെ സമ്മതിക്കണം. കാരണം എല്ലാം അൺഫെയർ എവിക്ഷൻസ്. സാബുമാൻ സേവ് ആയി എന്ന് കേൾക്കുന്നുണ്ട് സാറ്റർഡേ എപ്പിസോഡിൽ, സേവ് ആയി എന്ന്. എനിക്കൊരു പിടിയുമില്ല, അതിനെക്കുറിച്ച് ഞാൻ ഉറപ്പൊന്നും പറയുന്നില്ല. എന്തായാലും ഒനീൽ ഔട്ടായി എന്നാണ് അറിയുന്നത് സാറ്റർഡേ എപ്പിസോഡിൽ. ഇനി അടുത്ത ഒരാളും കൂടി ഔട്ടാകും എന്നറിയുന്നു. ഡബിൾ എവിക്ഷൻ ആണെന്ന് കേൾക്കുന്നു. അത് ഷൂട്ട് കഴിഞ്ഞിട്ട് പറയാം. ഇപ്പൊ നിലവിൽ നമുക്ക് ഒനീൽ ഔട്ടായി. നെവിനെ നിങ്ങൾ അവിടെ ഡേഞ്ചറിൽ വെച്ചിരുന്നു. ഓക്കെ, സാബുമാൻ ഔട്ടായാൽ മതിയായിരുന്നു. കാരണം ഒരു ഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷൻ കാണാൻ വേണ്ടിയിട്ടാണ്. അയാളടുത്ത് യാതൊരുവിധ വ്യക്തിവൈരാഗ്യവും നമുക്ക് ആർക്കും ഇല്ല. ഉണ്ടോ? ആർക്കും ഇല്ല. അപ്പൊ അതുകൊണ്ട് ഒനീൽ ഔട്ടായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തായാലും ഒനീൽ ഔട്ടായി. നാളത്തെ എപ്പിസോഡിൽ, ശനിയാഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ നമുക്കത് കാണാം. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ.